ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും നൈസ് ഫാമിലി ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്പലത്തിലൊക്കെ പോകാമെന്നുള്ളത്. അങ്ങനെ അമ്പലത്തിൽ പോകാൻ വേണ്ടി രാവിലെ തന്നെ എഴുന്നേറ്റ്, ഇപ്പം മഴ ഉണ്ടായില്ല. മഴ രണ്ട് ദിവസമായിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് മഴ ഒന്നും ഉണ്ടായില്ല, നല്ല വെയിലായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് ദോശക്ക് മാവ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നിന്നിട്ട് ഇളക്കി, വെറുതെ ഒന്ന് ഇളക്കി. അങ്ങനെ പിന്നെ എന്ത് ചെയ്യണം, അങ്ങനെ നമുക്ക് ഒരേ എനിക്ക് എനിക്കൊരു സ്വഭാവമുണ്ട്, ഓരോ സാധനങ്ങൾ എടുത്തു കൊടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തു കൊടുത്ത് തന്നെ വെക്കണം. അപ്പോൾ വെട്ടോത്തിയൊക്കെ എടുത്ത് മാറ്റി വെച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച്, വെളിച്ചെണ്ണ തേച്ചിട്ട് കുറേ നാളായിട്ട്, കുറേ നാളെന്ന് വെച്ചാൽ കുറേ നാളായി വെളിച്ചെണ്ണ തേച്ചിട്ട്. പണ്ട് മുടിയുള്ള സമയത്ത് നല്ലോണം വെളിച്ചെണ്ണയൊക്കെ തേക്കാറുണ്ട്. ഇപ്പം വെളിച്ചെണ്ണ തേക്കലൊക്കെ കുറവാണ്. കാരണം മുടിയില്ലാത്ത തന്നെ വെളിച്ചെണ്ണ തേക്കാൻ ഭയങ്കര മടിയാണ്. വെളിച്ചെണ്ണയൊക്കെ തേച്ച് പല്ല് തേക്കാൻ ബ്രഷൊക്കെ എടുത്ത് പേസ്റ്റൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്ത് നേരെ അത് വാതിലിൻ്റെ അവിടെ വന്ന് നമ്മളെ സോഫ ഒക്കെ വാതിലിൻ്റെ അടുത്ത് കൂടെ ഇടും. കാരണം എന്ന് വെച്ചാൽ വാതിലൊന്നും കള്ളന്മാർ വന്ന് തുറക്കാൻ പാടില്ലല്ലോ. സോഫ ഒക്കെ നീക്കിയിട്ട് നോക്കിയപ്പോൾ ഉണ്ട് പുല്ലുവായിലാണ് നമ്മൾ കിടക്കാറ്. കാരണം വെച്ചാൽ നമുക്ക് നിലത്ത് പുല്ലുവായി വിരിച്ചാണ് കിടക്കാം. നമ്മളത് ഇത് പറയല്ല കേട്ടോ, നമുക്കതാണ് ഇഷ്ടം. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് മോള് ചെറിയൊരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്കുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് അതൊക്കെ തുടച്ച് വൃത്തി ചെയ്ത്, എന്താണെന്നറിയണ്ടേ, ആളൊന്നും മൂത്രമൊഴിച്ച്. അങ്ങനെ എന്ത് ചെയ്ത് ഞാനതൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ പെണ്ണ് അടുക്കളയിലുണ്ടായി, അവൾക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു. മൂപ്പരാൾ അടുക്കളയിലായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്ത് പിന്നെ അവളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. ഞാൻ തന്നെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. കുറച്ച് ഫെനോയിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തൊഴിച്ച് വൃത്തിയാക്കി. പുറത്തൊന്ന് കാഴ്ചകൾ കണ്ട് ബ്രഷ് പല്ലൊക്കെ തേച്ചതിന് ശേഷം വണ്ടി പോലത്തെ കവറൊക്കെ എടുത്ത് മാറ്റി. അങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ടായി അമ്പലത്തിൽ പോകുന്നുള്ള. അങ്ങനെ മോളെനിക്ക് വന്നു, അച്ഛാ ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു പോന്നോളാൻ പറഞ്ഞു. ഇനി മറ്റാൾ എനിട്ടിട്ടുണ്ടായില്ല, മറ്റാൾ വരുമോ ഇല്ലയെന്ന് അറിയില്ല. പിന്നെ നമ്മൾ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിടത്തലാണ് കാലത്തെ പണി. അതൊക്കെ നോക്കി റെഡിയായി. പിന്നെ നമുക്കൊരു ചെറിയൊരു തൈ ഒരു കിട്ടിയിട്ടുണ്ടായി. നമ്മൾ എന്തിൻ്റെ തയ്യാന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാനതൊരു ചിരട്ടയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അതൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മോള് ആ പായ അങ്ങനെ തന്നെ കിടക്കല്ലേ. അപ്പം ഞാനാലോചിച്ച് പായ എനിക്ക് തന്നെ കഴുകിയിടാം. കാരണം എന്ന് വെച്ചാൽ അമ്മ അമ്പലത്തിൽ പോകല്ലേ, അപ്പോൾ വൃത്തിയായിട്ട് തന്നെ പോകണ്ടേ അമ്പലത്തിൽ. ഇനി ഇതാ ഇത് വിട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ എന്തായാലും ഞാൻ കുളിക്കാൻ പോകുകയാണ്. അപ്പോൾ പായൊക്കെ ഞാൻ തന്നെ കഴുകി സോപ്പും പൊടിയൊക്കെ ഇട്ട് വൃത്തിയാക്കി. പെണ്ണിനോട് പറഞ്ഞാൽ ചെയ്യും, പക്ഷെ എന്താണ് അടുക്കളയിലെ പണി അവിടെ കിടക്കൂലേ. അപ്പം ഞാനെന്ത് ചെയ്ത് ഞാൻ തന്നെ പായ കഴുകി വൃത്തിയാക്കി. അല്ലെങ്കിൽ പിന്നെ നമ്മളത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ സ്മെല്ല് വന്നുകൊണ്ടിരിക്കും. ഞാൻ തന്നെ പോയിട്ട് അങ്ങനെ എന്ന് വെച്ചാൽ നമ്മളെ മോളെ ഇതാക്കിയല്ലേ, കുഴപ്പമൊന്നുമില്ല, നാണക്കേടൊന്നുമില്ല. അങ്ങനെ ഞാൻ പോയി കഴുകി, അതങ്ങനെ ഞാൻ തന്നെ പോയി അഴയമെടുത്തിട്ട്. പിന്നെ സമാധാനം എന്താണ്, നല്ല വെയിലാണ്, അതുകൊണ്ട് നമുക്ക് നല്ല സമാധാനമുണ്ട്. മഴയല്ലല്ലോ, മഴയാണെങ്കിൽ ടെൻഷനായിനി. മഴയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ തൊടുക്കില്ല, വെയിലായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ ഇതാക്കി. അങ്ങനെ ഉണ്ട് മോനെ എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞാൽ അയാളും പോരണ്ടെന്നാണ് അമ്പലത്തേക്ക്. അപ്പോൾ ആളെന്നോട് അമ്പലത്തിൽ പോകുന്ന പച്ചാ തുള്ളലുണ്ടെങ്കിൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ തുള്ളലൊന്നുമില്ല, നീ പോരാൻ പറഞ്ഞു. കാരണം ഞങ്ങൾ പോകുന്ന കഴിഞ്ഞ് ഇവനോട് നിർത്താൻ പറ്റില്ല, ഇവനിവിടെ കിടന്ന് തുള്ളും. അങ്ങനെ എന്ത് ചെയ്ത് ഞാനും മോളും ഒക്കെ എല്ലാം റെഡിയായി. ഞാനും മോളും റെഡി ആയിട്ടില്ല, മക്കൾ രണ്ടാളും റെഡിയായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുളി കഴിഞ്ഞ് എൻ്റെ പണിയും കഴിഞ്ഞ് ഞാനും റെഡിയായി. ഞാനും റെഡിയായിട്ട് എന്ത് ചെയ്ത് ഞങ്ങൾ ഒരുങ്ങി പിടിച്ച് വന്ന് ഇവന്മാർ പിന്നെ ഒരുങ്ങി കഴിഞ്ഞെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരുങ്ങുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് ഇവന് ഷൂ എടുക്കലും പിടിക്കലും ഒക്കെ നടത്തുന്നുണ്ട് ആൾ. അവന് അവൻ്റേതായ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഷൂ അവന് ഇഷ്ടമുള്ളത് എടുക്കണം, ചീർപ്പ് അവന് ഇഷ്ടമുള്ളത് അവന് ഈരണം. അങ്ങനെ വന്ന് ഞാനും റെഡിയായി വന്ന് അങ്ങനെ ഞങ്ങൾ ഇവിടുന്നൊരു എട്ടര എട്ടേകാല് എട്ടര ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്ത് ഞങ്ങളെ വണ്ടിയുമ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോകാൻ റെഡിയായി. അപ്പോൾ മോള് മോൾക്ക് എവിടെ പോകുമ്പോഴതാ പോകാൻ നേരത്ത് മാത്രമേ ചെരുപ്പിടുള്ളൂ. അപ്പോൾ എന്നുവെച്ചാൽ അത് പുസ്കിളി പോണ സമയമായാലും അവളങ്ങനെ തന്നെയാണ്, അതുവരെ അങ്ങനെ നടക്കും. അങ്ങനെ എന്ത് ചെയ്ത് ഞങ്ങൾ ഹാപ്പിയായിട്ട് ഞങ്ങളുടെ റോട്ടിൽ കൂടെ വലിയ റോട്ടിൽ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല, നല്ല സുഖമായി. ഞാനും മോളും മോനും, വൈഫ് വന്നില്ല കേട്ടോ അമ്പലത്തേക്ക്. കുറച്ച് ദിവസമായി എനിക്ക് ഈ അമ്പലത്തിൽ പോയിട്ട് പിന്നെ ഇങ്ങനെ പോകാണ്ടിരിക്കുമ്പോൾ എനിക്കൊരു മനസ്സിനൊരു വിഷമമാണ്. സംഭവം നമുക്ക് അമ്പലത്തിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പോസിറ്റീവ്നെസ് ഇല്ലേ, അത് ശരിക്ക് കിട്ടും. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് നമ്മളെ അമ്പലം വരണത്. അങ്ങനെ അങ്ങനെ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ എത്തി. ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ ഇവിടെ ഒക്കെ വീടുകളാണ്. ഞങ്ങളെ അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് തന്നെ നമ്മളെ കുടുംബക്കാരെ വീടുണ്ട്. ദേ ഞങ്ങളെ അമ്പലമാണ് കാണാൻ കേട്ടാ. അമ്പലത്തിൽ വന്നു, അല്ലെങ്കിൽ അമ്പലത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണതാണ്. ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇന്ന് അമ്പലത്തിൽ ആരെയും കണ്ടില്ല. അങ്ങനെ കാലൊക്കെ കഴുകി രണ്ടാളും കാലൊക്കെ കഴുകി വൃത്തിയാക്കി അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ, നമ്മളെല്ലാ ദുഃഖങ്ങളും മാറും. ദേ ഇതാണ് ഞങ്ങളെ ദേവി, കണ്ടില്ലേ. ഞാൻ കൂടുതലൊന്നും അങ്ങനെ എടുക്കാൻ നിന്നില്ല കേട്ടാ. പിന്നെ മക്കൾക്ക് ചന്ദനം കൊണ്ട് ചന്ദനം കണ്ടപ്പോൾ അത് തൊടണം. അങ്ങനെ കുറച്ച് നേരം അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ അമ്പലത്തിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ അടിച്ച് നമുക്ക് വെയിലൊന്നും ഏൽക്കാണ്ടിരിക്കാൻ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മക്കളെ കൂടെ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഏ നമ്മളും കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് കണ്ട ദേ ദേവി ഇരിക്കണോക്കിയേ. അപ്പോൾ മക്കളെ പേരിലൊരു പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് കണ്ട പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് അതിൻ്റെ പ്രസാദമാണ് ഞങ്ങൾ അന്നിങ്ങനെ കാണിക്കണ്ട. അതൊക്കെ ഒന്നും തോന്നണ്ട. അങ്ങനെ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ദേവിനൊക്കെ കണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷമങ്ങളൊക്കെ പറഞ്ഞ്, നമുക്കൊന്നും കിട്ടാനല്ലാത്ത വിഷമങ്ങൾ പറയണം, നമ്മളെ വിഷമങ്ങൾ ആരോട് പറയും. അപ്പം ദേവിനോട് പറഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായിട്ട് തിരിച്ചു പോന്ന്.